ഒന്ന് മാറ്റി സ്ഥാപിക്കണം. അതിന് മുൻപേ ഇവിടെ ഒരു മൂവ്മെന്റ് നല്ലതാണ്. ഓക്കെ, നൈറ്റിന് ഇവിടെ ബിഷപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഒരു അറ്റാക്ക് ചെയ്യാമായിരുന്നു, കുഴപ്പമില്ല. നൈറ്റിനെ നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ബ്ലാക്ക് സൈഡ് കിട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് സൈഡ് കൊണ്ട് നമ്മൾ അങ്ങ് തകർക്കുന്നു. പിന്നെ ഓടിച്ചാടി വരുന്നുണ്ട് ചെക്കൻ. ഓടിച്ചാടി വന്നിട്ടൊന്നും കാര്യമില്ല, നമ്മൾ ഓടിച്ചാടി കളിക്കുന്നു. നൈറ്റ് F6 കളിക്കുന്നു. ക്യൂവിനെതിരെയും ആളിനെതിരെയും അറ്റാക്ക്. ക്യൂ തിരിച്ചു പോകുന്നു. ആ സമയം കൊണ്ട് നൈറ്റിനെ കൊണ്ടുവരുന്നു. നൈറ്റ് C6 കളിച്ച് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ കളി നല്ല ടൈറ്റാകും. കളി മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മറ്റ് കുറേ അധികം കളികൾ ഉൾപ്പെടുത്തിയ ഒരു വലിയ സീരീസാണിത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ചാനലിൽ വളരെയധികം നല്ല നല്ല മൂവ്മെൻറ്റ് നടത്തിയ കളികൾ കാണാം. അപ്പം നിങ്ങൾക്ക് ടൈമുള്ളവർ ടൈമുള്ളതുപോലെ ഇരുന്ന് കാണാൻ ശ്രമിക്കുക. നമ്മുടെ നല്ല മൂവ്മെൻറ്റുകൾക്ക് വേണ്ടി നല്ല കളികൾ കാണാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് കാണാൻ ശ്രമിക്കുക. എന്തായാലും നമ്മൾ ക്യൂൺ E7 ചെസ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും നമ്മളിതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചെസ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ ജസ്റ്റ് കയറി കാണാം. എന്തായാലും പിന്നെ നമ്മുടെ വീഡിയോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് നമ്മുടെ ഏകദേശം അല്ലയാണ്, നിങ്ങൾ കയറി ചെക്ക് ചെയ്യും. നല്ല അടിപൊളി ഐറ്റംസ് കിടപ്പുണ്ട്. ജസ്റ്റ് കയറി ചെക്ക് ചെയ്ത് കാണാം. ഞാൻ പ്രത്യേകിച്ച് ഓരോന്നോരോന്ന് എടുത്തിട്ട് പറയുന്നില്ല. അപ്പോൾ H3 നീക്കിയിട്ടുണ്ട്. അടുത്ത മൂവ്മെൻറ്റ് നമുക്ക് വേണ്ടി വെച്ചതാണ്. H3 നീക്കിയിട്ട് ഇനി എന്തായാലും കാസ്ലിംഗ് ചെയ്യുന്നു. ഓക്കെ, ഇവിടെ ഒരു വെട്ട് നടക്കുക. അത് നമ്മൾ പ്രതീക്ഷിച്ച വെട്ടാണ്, അതവിടെ നടന്നോട്ടെ. ഇവിടെ ഒരു വെട്ട് നടക്കട്ടെ. Yes, knight capture E4, knight capture E4. ചെക്കൻ ചെക്കൻ ചെക്കൻ. ക്യൂനെ മാറ്റണം, ക്യൂനെ മാറ്റും. ഈ ഒരു ഇടയ്ക്ക് കണ്ട ക്യൂനെ മാറ്റുമോ ഇല്ലെന്നൊക്കെ കണ്ടറിയണം. നമ്മുടെ എതിരാളി നല്ല സ്ട്രോങ് ആണ്, നമ്മുടെ സബ്സ്ക്രൈബറാണ് എതിരാളി. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നമുക്കുമായിട്ട് എന്താ പറയുക, ചെറിയ ചെറിയ ഗെയിം കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ആവശ്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ആവശ്യം മീൻസ് കളിക്കുന്ന റെഡിയാണോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് തമ്മിൽ കുറേ അധികം പേര് ഉണ്ട്, അതിനിടയ്ക്ക് നമുക്ക് കയറി കളിക്കാം. ഓക്കെ, എന്തായാലും F5 നീക്കിയിട്ടുണ്ട്. ഇവിടെ വെട്ട് നടക്കും, വെട്ട് നടന്നു. ഇനി നമ്മുടെ ചെക്കനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതിനു വേണ്ടി അയ്യാ ചെന്ന് കയറി കൊടുത്തേനെ. അത് വേണ്ട, വേണ്ട. നൈറ്റിനെ നമുക്ക് എങ്ങോട്ട് മാറ്റാം? നൈറ്റിനെ നമുക്ക് ഇങ്ങോട്ട് മാറ്റാം. നൈറ്റിന് ഇവിടെ ബിഷപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഒരു അറ്റാക്ക് ചെയ്യാമായിരുന്നു, കുഴപ്പമില്ല. നൈറ്റിനെ നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ആളെ മുന്നോട്ട് ഇറക്കണം. അപ്പോൾ ഇത് വന്ന് വെട്ടും. ഈ സമയത്ത് റൂക്കിനെ കൊണ്ട് ഇവിടെ വെക്കണം, ഈ ഒരു സേഫ് ആക്കണം. അങ്ങനെ കുറേ അധികം പ്ലാനുകളുണ്ട്. പ്ലാനുകൾ ഒത്തിരിയുണ്ട്. ഏകദേശം 2 മിനിറ്റായി ഗെയിം തുടങ്ങിയിട്ട്. 10 മിനിറ്റിൻ്റെ കളിയാണ്. നമ്മുടെ എതിരാളിക്ക് ഇനി 8 മിനിറ്റ്, 8.5 മിനിറ്റ്, എനിക്കും ഇനി 8.5 മിനിറ്റ്. ഓക്കെ, കളി എങ്ങനെ പോകും നമുക്ക് നോക്കാം. കഴിഞ്ഞ കളി അടപടലെല്ലാം പെട്ടുപോയി, കാരണം പുള്ളിക്കാരൻ ചാടി ഇറങ്ങിപ്പോയി. ഞാൻ പിന്നെ കുറച്ച് കട്ടാക്കി വെച്ചിരുന്നു. അതാണ് അതിൻ്റെ ബാക്കിയല്ല പുതിയ ഗെയിമാണ് ഇപ്പം നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കളി എന്തായാലും പെട്ടുപോയി. പുള്ളിക്കാരൻ എന്തായാലും പേടി, നെറ്റിൻ്റെ വിഷയമാണെന്ന് തോന്നുന്നു. കുറച്ച് നേരം അനങ്ങാതിരുന്നു ചെക്കൻ, പിന്നെ അങ്ങ് your win എന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. എന്തായാലും ഞാനങ്ങ് ജയിച്ചിട്ടുണ്ട്. ആ ജയം നമുക്കിഷ്ടമല്ല, കാരണം നമ്മൾ മിഡിൽ ഗെയിമിലൂടെ നല്ല ടൈറ്റിൽ പോയിട്ട് എൻഡ് ഗെയിം പൊളിയാക്കുന്ന ഗെയിമാണ്. അപ്പോൾ അതുപോലത്തെ ഒരു ഗെയിമാണ് ഇതൊന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുവാണ്. D4 കളിച്ചിട്ടുണ്ട്. എന്തായാലും മിഡിൽ ഗെയിം നമ്മളെ പൊളിച്ചടുക്കും. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എതിരാളി ഒരു കിഡിലോസ്കി ആളാണെന്ന് മനസ്സിലായി. എന്തായാലും ഇവിടെ ഒരു മൂവ്മെൻ്റ് ഉണ്ട്. അവിടെ ഒരു മൂവ്മെൻറ്റ് നമുക്ക് വെട്ടാം. D capture E5 തിരിച്ചു വെട്ടും. അയ്യോ, പേടിപ്പിക്കാൻ വേണ്ടി ഓരോ വിരക്കം വരുന്നുണ്ടല്ലോ മോനെ. കാര്യമില്ല. G3 കളിച്ചു, അല്ലെങ്കിൽ അടുത്ത മൂവ്മെൻറ്റ് ചെക്ക് മേറ്റ് ആണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് G3 കളിച്ചത്. ഓക്കെ, എന്തായാലും ഇവിടെ ഒരു മൂവ്മെൻ്റ് ഉണ്ട്. വെട്ടിക്കോട്ട് വെട്ടടാ മോനെ. അവിടെ വെട്ടിയാൽ നല്ലൊരു മൂവ്മെൻറ്റ് ഇവിടെ കിട്ടും. യെസ്, ആ മൂവ്മെൻറ്റ് എങ്ങനെയുണ്ട്? എന്തായാലും ബിഷപ്പ് നൈറ്റിനെ എടുത്താൽ വെട്ടും. ഇവിടെ ഒരു ബിഷപ്പ് ഉണ്ട്. മന്ത്രി വെച്ച് ഇവിടെയും വെട്ടാം, ബിഷപ്പ് വെച്ച് വെട്ടാം. എന്തായാലും നല്ലൊരു രീതിയിലുള്ള മൂവ്മെൻ്റ് അല്ലായിരുന്നു അത്. യെസ്, ഇപ്പൊ നൈറ്റ് വെച്ച് നമ്മൾ മാറ്റാൻ സാധിക്കത്തില്ലല്ലേ. ഓക്കെ, ബിഷപ്പിനെ D2 കളിക്കുന്നു. ഇവിടെ ഒരു വെട്ട് നടക്കും കേട്ടോ. അവിടെ ഒരു വെട്ട് നടക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അവിടെ വെട്ട് നടന്നാൽ പൊന്നു മോനെ നിന്റെ കാര്യം പെട്ട്. ഇല്ല, പുള്ളി വെട്ടിയില്ല, പുള്ളി വെട്ടിയിട്ടില്ല മോനെ. ഇനി എന്താ ചെയ്യാ?
ഇനി എന്താ ചെയ്യാ? യെസ്, അവിടെ നമ്മൾ ബഡോസ്കി കളിച്ചു. ഇനി നീ വെട്ടത്തില്ല. അതാണ് അവിടെ ചെയ്യാൻ പറ്റിയൊരു രീതി. ആ എൻ്റെ ഒരു മൂവ്മെൻറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ട ലൈക്ക് അടിച്ചിട്ട് പോണേ. കൂടാതെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. നമ്മുടെ CHESS MALLU എന്ന ചാനലിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം. യെസ്, ചെക്കൻ പുളിയാണ് കേട്ടോ. ചെക്കൻ ചടപട ചടപട എന്നാണ് എല്ലാ മൂവ്മെൻറ്റും നടത്തുന്നത്. എന്തായാലും ആ മൂവ്മെൻറ്റുകളൊക്കെ അങ്ങനെ നടക്കട്ടെ, അങ്ങനെ നിൽക്കട്ടെ. നമുക്ക് മന്ത്രി ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണം. അതിന് മുൻപേ ഇവിടെ ഒരു മൂവ്മെൻറ്റ് നല്ലതാണ്. ഓക്കെ, E5 night വരും, വെട്ടും, ഉറപ്പാണ്. നൈറ്റ് വരട്ട്, വെട്ടിക്കോട്ട്. നൈറ്റ് വെട്ടിയാൽ ബിഷപ്പ് വെട്ടും. നൈറ്റ് വരട്ട്, വെട്ടിക്കോട്ട്. യെസ്, വെട്ടി. ഇനി നമുക്ക് മന്ത്രിയെ കളഞ്ഞിട്ടൊരു കളി കളിച്ചാലോ? ഇവിടെ മന്ത്രി പോകും കേട്ടോ, എൻ്റെ മന്ത്രി പോകും. എങ്ങനെയാണെന്ന് മനസ്സിലായോ? മുൻകൂട്ടി ഒരു 3-4 ഗെയിം നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ഇവൻ കയറി ഇവനെ വെട്ടും. ഇവൻ കയറി വെട്ടുമ്പോൾ തിരിച്ച് ഇവൻ കയറി ഇവനെ വെട്ടും. ഇവൻ കയറി വെട്ടുമ്പോൾ നൈറ്റ് വെച്ച് ഞാൻ ഇവനെ വെട്ടും. അങ്ങനെ മന്ത്രി അവരുടെ പോയി. അപ്പോൾ എൻ്റെ മന്ത്രി ഇവിടെ എൻ്റെ നൈറ്റ് പോയ സ്ഥിതിക്ക് ബിഷപ്പ് വന്ന് എൻ്റെ മന്ത്രി വെട്ടും. അങ്ങനെ എൻ്റെ മന്ത്രിയും പോകും. അതൊരു ചാൻസ്. ഞാൻ ഇവൻ വന്ന് ഇവനെ വെട്ടും. അപ്പോൾ മന്ത്രി ഇങ്ങോട്ട് വന്നിട്ട് ഈ നൈറ്റിനെ വെട്ടും. എന്നിട്ട് നൈറ്റിനെ വെച്ചിട്ട് മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കും. അപ്പോൾ പിന്നെ ഞാൻ മാറ്റുക അല്ലാതെ മന്ത്രിയെ വെച്ച് മന്ത്രിയെ വെട്ടും. അപ്പോൾ ബിഷപ്പ് വെച്ച് മന്ത്രിയെ വെട്ടും. അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ അവസരം പാഴാക്കുന്നില്ല. നൈറ്റിനെ എടുക്കുന്നു, ബിഷപ്പിനെ വെച്ച് നൈറ്റിനെ എടുക്കുന്നു, മന്ത്രിക്കെതിരെ അറ്റാക്ക്. യെസ്, ഇതൊന്നും ചെയ്തില്ല. മന്ത്രി ആ മൂവ്മെൻറ്റ് ഒഴിവാക്കി. അടുത്ത മൂവ്മെൻറ്റ് നമ്മുടെ ലക്ഷ്യം ഇവനാണ്. അത് ഒഴിവാക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ബിഷപ്പിനെ കൊണ്ടുവരാം, നൈറ്റിന് സപ്പോർട്ട് കൊടുക്കാം. ഓക്കേ, യെസ്, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ ഇപ്പൊ ചെയ്യാ? എന്താ ഇപ്പൊ ചെയ്യാ? ആകെ പെട്ടിരിക്കുകയാണല്ലോ.
ബിഷപ്പിനെ എന്തോ ചെയ്യും? നമ്മുടെ ഐറ്റംസ് എല്ലാം ഇവിടെ കുടുങ്ങി കിടക്കും കേട്ടോ. മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുത്താലോ? മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുത്താൽ ഈ ബിഷപ്പ് പോകും. യെസ്, വഴിയുണ്ട് മോനെ. മന്ത്രി വെച്ച് ക്യൂവിനെതിരെ അറ്റാക്ക്. ക്യൂവിനപ്പോൾ ബിഷപ്പിനെ എടുക്കും. ബിഷപ്പിനെ എടുത്താൽ ഈ ബിഷപ്പ് വെച്ച് ഈ ബിഷപ്പിനെതിരെ അറ്റാക്ക്. അപ്പോൾ റൂക്ക് വെച്ച് മന്ത്രിക്കെതിരെ അറ്റാക്ക്. മന്ത്രി മാറും. മാറുന്ന സമയത്ത് അടുത്ത മൂവ്മെന്റ് ചെയ്യും. യെസ്, ബിഷപ്പ് വെച്ച് വെട്ടുന്നു. ബിഷപ്പ് വെച്ച് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കളി പൊക്കോണ്ടിരിക്കുന്നു. അടുത്ത മൂവ്മെന്റിൽ ക്യൂൻ വന്ന് ഇവിടെ ചെക്ക് ചെയ്യും. അങ്ങനെ ചെക്ക് മേറ്റിലേക്ക് കൊണ്ടു നടക്കും. എന്തായാലും എൻഡ് ഗെയിം പൊളിയാക്കാനുള്ള പരിപാടികളൊക്കെ കൊണ്ട് നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ എതിരാളി നല്ല രീതിയിൽ ചിന്തിച്ച് എന്തായാലും നമ്മളെക്കാൾ റേറ്റിംഗ് കൂടുതലുള്ള, ഏകദേശം 10 മടങ്ങ് റേറ്റിംഗ് കൂടുതലുള്ള നമ്മുടെ മുതലാളിയാണ് നമ്മളെക്കെതിരെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കളിക്കട്ടെ പുള്ളിക്കാരൻ, നല്ല നല്ല പുതിയ പുതിയ സ്ട്രാറ്റജികൾ ഉണ്ടാക്കിയെടുക്കട്ടെ. Then check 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 check.